ഒരുമ ടൈലേഴ്സ് കൂട്ടായ്മ ജില്ലാ വാർഷികവും കുടുംബ സംഗമവും ഞായറാഴ്ച മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സംഗമമാണ് നടക്കുന്നത്, വാർഷിക കുടുംബ സംഗമം. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഇപ്പോ അഞ്ചു വർഷമായിട്ട് ഒരു നൂറിൽ പരം തയ്യൽ തൊഴിൽ തൊഴിലാളികളെ സഹായിച്ചിട്ടുണ്ട്. അതായത് അവസ്ഥ അനുഭവിക്കുന്നവർക്കും അതുപോലെ ആക്സിഡന്റ് കാര്യങ്ങളെ പറ്റി ചെ- ഏഹ് കിടക്കുന്ന ആളുകളുടെ സാമ്പത്തിക സ്ഥിതി നോക്കിയിട്ട് നമ്മളൊരു സഹായം തയ്യക്കാരിൽ നിന്നും പിരിച്ചിട്ട് കൊടുക്കുന്ന ഒരു സഹായമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ ഈ മലപ്പുറം ജില്ലയുടെ മിക്കവാറും മണ്ഡലങ്ങളിൽ നമ്മുടെ പ്രവർത്തനം സജീവമായിട്ടുണ്ട്. അതൊന്നും കൂടി വിപുലീകരിക്കാൻ വേണ്ടിയാണ്, മറ്റുള്ള ആ, തയ്യക്കാരുടെ ഇടയിലേക്ക് നമ്മുടെ സന്ദേശം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ.
ഒരുമ ടൈലേഴ്സ് കൂട്ടായ്മ ജില്ലാ വാർഷികവും കുടുംബ സംഗമവും ഞായറാഴ്ച മലപ്പുറത്ത് നടക്കും. മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. അവശരായ തയ്യൽക്കാർക്കൊരു കൈത്താങ്ങായും തയ്യൽക്കാരുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് ഒരുമ. എട്ട് വർഷമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മ ഇതിനോടകം തന്നെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് മനോഹരൻ കൂട്ടിലങ്ങാടി അധ്യക്ഷനായിരിക്കും. മലപ്പുറം municipal chairman Mujeeb Kaderi, ward councillor P S Shabeer തുടങ്ങിയവർ സംസാരിക്കും. സുരേന്ദ്രൻ മോട്ടിവേഷൻ ക്ലാസ് എടുക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ടും മുഹമ്മദ് യഹിയ മൂച്ചിക്കൽ കൂട്ടായ്മ വിശദീകരണം നടത്തും. ഉച്ചയ്ക്ക് ശേഷം ടൈലർമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ ഉസ്മാൻകുട്ടി, കെ പി മനോഹരൻ കൂട്ടിലങ്ങാടി, ഷറഫു തിരൂർ, വി സാദിഖ് മലപ്പുറം, റഷീദ് കൂട്ടിലങ്ങാടി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.